നിനക്ക് ഹൃദയമില്ലേ? ഈ ചോദ്യം നമ്മൾ പലപ്പോഴും ആരോടെങ്കിലും ദേഷ്യത്തിലോ വിഷമത്തിലോ ചോദിച്ചിട്ടുണ്ടാകുമല്ലേ? പക്ഷേ ഒരു നിമിഷം ചിന്തിച്ചു നോക്കൂ. ശരിക്കും ഹൃദയമില്ലാതെ ജനിച്ച ഒരാൾ, അവർക്ക് ജീവിക്കാൻ കഴിയുമോ? ഒരു കുടുംബം, കുട്ടികൾ, സന്തോഷമായ ജീവിതം, ഇതൊക്കെ അവർക്ക് സ്വപ്നം കാണാൻ പറ്റുമോ? ഇന്ന് ഞാൻ നിന്നോട് പറയാൻ പോകുന്നത് അത്തരമൊരു അവിശ്വസനീയമായ കഥയാണ്. ഒരു ബ്രിട്ടീഷ് യുവതി ഹൃദയമില്ലാതെ ജനിച്ചിട്ടും വിധിയെ വെല്ലുവിളിച്ച് ഇന്ന് രണ്ട് കുട്ടികളുടെ അമ്മയായി ഒരു കൃത്രിമ ഹൃദയവുമായി ജീവിക്കുന്ന അത്ഭുതകരമായ ജീവിതയാത്ര. ഈ കഥ കേൾക്കുമ്പോൾ നിന്റെ മനസ്സിൽ ഒരുപാട് ചോദ്യങ്ങൾ വരുന്നുണ്ടാകും. ഹൃദയമില്ലാതെ ഒരാൾ എങ്ങനെ ജീവിക്കും? ഒരു ബാഗിൽ ഹൃദയമിടിപ്പ് ചുമക്കുക എന്നതിന്റെ അർത്ഥമെന്താണ്? ഈ യുവതി എങ്ങനെയാണ് ജീവിതത്തിന്റെ ഏറ്റവും വലിയ വെല്ലുവിളികളെ അതിജീവിച്ചത്? എല്ലാം ഞാൻ നിന്നോട് വിശദമായി പറയാം. അതിനു മുൻപ് ഈ വീഡിയോ നിനക്കിഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് തരാനും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. തുടങ്ങാം. ആദ്യം ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ഹൃദയമില്ലാതെ ജനിക്കുക എന്ന് പറയുമ്പോൾ അതൊരു സാധാരണ കാര്യമല്ല. ഹൃദയം നമ്മുടെ ശരീരത്തിന്റെ എഞ്ചിനാണ്. അത് രക്തം പമ്പ് ചെയ്യുന്നു, ഓക്സിജൻ എല്ലാ അവയവങ്ങളിലേക്കെത്തിക്കുന്നു, നമ്മെ ജീവിപ്പിക്കുന്നു. പക്ഷേ ഈ യുവതി ജനിച്ചപ്പോൾ അവർക്കൊരു പ്രവർത്തനക്ഷമമായ ഹൃദയമുണ്ടായിരുന്നില്ല. ഇതൊരു അപൂർവമായ മെഡിക്കൽ അവസ്ഥയാണ്, ഡോക്ടർമാർക്ക് പോലും വലിയ വെല്ലുവിളി ഉയർത്തുന്ന ഒന്ന്. സാധാരണയായി ഇത്തരം സന്ദർഭങ്ങളിൽ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയോ മറ്റ് ചികിത്സകളോ ആണ് പരിഹാരം. പക്ഷേ ഈ യുവതിയുടെ കഥ അല്പം വ്യത്യസ്തമാണ്. അവർക്ക് ഒരു കൃത്രിമ ഹൃദയം ഘടിപ്പിച്ചു, അതും ശരീരത്തിന് പുറത്ത്. ഒരു ചെറിയ ബാഗിൽ തോളിൽ ചുമക്കുന്ന ഒരു യന്ത്രം. ഈ യന്ത്രമാണ് അവരുടെ ശരീരത്തിലേക്ക് രക്തം പമ്പ് ചെയ്യുന്നത്. ഒന്ന് ചിന്തിച്ചു നോക്കൂ. നിന്റെ ഹൃദയം നിന്റെ ശരീരത്തിനുള്ളിൽ അല്ല, ഒരു ബാഗിൽ നിന്റെ തോളിൽ തൂങ്ങിക്കിടക്കുന്നു. ആ ബാഗിനോട് ചേർന്ന് നിന്റെ കാതുവെച്ചാൽ ഹൃദയമിടിപ്പിന്റെ ശബ്ദം കേൾക്കാം. ഇത് ഒരു സിനിമയല്ല, യഥാർത്ഥ ജീവിതമാണ്. ഇനി ഈ യുവതിയുടെ ജീവിതത്തിലേക്ക് വരാം. ജനിച്ചപ്പോൾ തന്നെ ഡോക്ടർമാർ പറഞ്ഞു, ഈ കുഞ്ഞിന് ജീവിക്കാൻ സാധ്യത വളരെ കുറവാണ്. അവർ ജീവിതത്തിന്റെയും മരണത്തിന്റെയും നൂൽപ്പാലത്തിലൂടെയാണ് കടന്നുപോയത്. കുട്ടിക്കാലവും കൗമാരവും അവർക്ക് എളുപ്പമായിരുന്നില്ല. പക്ഷേ ഈ യുവതി ഒരിക്കലും കീഴടങ്ങിയില്ല. കൗമാരപ്രായത്തിൽ ഡോക്ടർമാർ അവർക്ക് ഈ കൃത്രിമ ഹൃദയം ഘടിപ്പിച്ചു. അന്നുമുതൽ ആ ബാഗ് അവരുടെ ജീവന്റെ കൂട്ടുകാരനായി. നിനക്കൊരു ദിവസം മുഴുവൻ ഒരു ബാഗ് ചുമക്കുന്നത് എങ്ങനെ തോന്നും? ഒരു ബാഗ്, അതില്ലെങ്കിൽ നിന്റെ ജീവൻ നിൽക്കും. ഈ യുവതിക്ക് അതൊരു തിരഞ്ഞെടുപ്പല്ല, ജീവിതമാണ്. എല്ലാ ദിവസവും എല്ലാ നിമിഷവും ആ ബാഗ് അവരുടെ കൂടെയുണ്ട്. പക്ഷേ ഈ വെല്ലുവിളി അവരെ തളർത്തിയില്ല. അവർ സ്വപ്നങ്ങൾ കണ്ടു, ജീവിതം ആസ്വദിച്ചു, പ്രണയത്തിൽ വീണു, വിവാഹിതയായി, ഇന്ന് രണ്ടു കുട്ടികളുടെ അമ്മയാണ്.
ഇവിടെ ഒരു കാര്യം നിന്നോട് ചോദിക്കട്ടെ. നിന്റെ ജീവിതത്തിൽ എന്തെങ്കിലും വലിയ പ്രശ്നം വന്നപ്പോൾ നീ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ, ഇനി ഇതിനെ മറികടക്കാൻ പറ്റില്ല എന്ന്? ഈ യുവതിയുടെ കഥ കേൾക്കുമ്പോൾ നിനക്ക് തോന്നില്ലേ, ഒരു മനുഷ്യന്റെ ധൈര്യവും ആത്മവിശ്വാസവും എന്തിനേയും അതിജീവിക്കാൻ കഴിയുമെന്ന്? ഈ കഥ ലോകത്തിനു തന്നെ അപൂർവമാണ്. ബ്രിട്ടനിൽ ഇതുപോലെ മറ്റൊരു സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ഒരു കൃത്രിമ ഹൃദയവുമായി ഇത്രയും സാധാരണവും അതേസമയം അസാധാരണവുമായ ജീവിതം നയിക്കുന്ന ഈ യുവതി മെഡിക്കൽ ലോകത്തിനും ഒരു അത്ഭുതമാണ്. വർഷങ്ങൾക്കു മുൻപ് ഈ കഥ വാർത്തകളിൽ നിറഞ്ഞിരുന്നു. ലോകമെമ്പാടുമുള്ള ആളുകൾ ഈ യുവതിയുടെ ധൈര്യത്തെ അഭിനന്ദിച്ചു. പക്ഷേ ഈ കഥയുടെ ഏറ്റവും വലിയ സന്ദേശമെന്താണെന്നുവെച്ചാൽ, ജീവിതം നിന്നെ എത്ര വലിയ വെല്ലുവിളികൾ കൊണ്ട് പരീക്ഷിച്ചാലും നിന്റെ മനസ്സിന്റെ ശക്തിയും ധൈര്യവുമുണ്ടെങ്കിൽ ഒന്നും അസാധ്യമല്ല. ഈ യുവതി തന്റെ ഹൃദയം ഒരു ബാഗിൽ ചുമക്കുന്നു. പക്ഷേ അവരുടെ യഥാർത്ഥ ഹൃദയം, അവരുടെ ആത്മവിശ്വാസവും ജീവിതത്തോടുള്ള സ്നേഹവും, അതാണ് അവരെ മുന്നോട്ട് നയിക്കുന്നത്. ഇനി ഈ കഥയെക്കുറിച്ച് നിന്റെ അഭിപ്രായമെന്താണ്? ഈ യുവതിയുടെ ധൈര്യം നിന്നെ എന്താണ് പഠിപ്പിക്കുന്നത്? കമന്റ് ബോക്സിൽ നിന്റെ ചിന്തകൾ പങ്കുവെക്കൂ. ഇത്തരം പ്രചോദനാത്മകമായ കഥകൾ കൂടുതൽ കേൾക്കാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ഐക്കൺ പ്രസ് ചെയ്യാനും മറക്കരുത്. ഈ വീഡിയോ ഷെയർ ചെയ്ത് ഈ അത്ഭുതകരമായ കഥ കൂടുതൽ ആളുകളിലേക്കെത്തിക്കൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.